ഹലോ ഗൈസ്, ഞാനിന്ന് ഈ ഷോപ്പിന് ഫ്രണ്ടിൽ നിൽക്കുന്നത് ഒരു മുതുക്ക് സാധനം കുടിക്കാനായിട്ടാണ്. കണ്ടില്ലേ, എന്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള കിമോത്തി അൽബാനി എന്ന ഷോപ്പിലാണ് ഞാനിപ്പോൾ ഇവിടെയുള്ളത്. ഇവർക്കൊരു ഷേക്കിന്റെയും ജ്യൂസിന്റെയും ഒരു ഷോപ്പുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റും വരുന്നുണ്ട്. റെസ്റ്റോറൻറ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷേ ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടുത്തെ ആ, നമുക്ക് കിട്ടുന്ന ഷേക്കായിരുന്നാലും ജ്യൂസായിരുന്നാലും ഫ്രൂട്ട് സലാഡായിരുന്നാലും ഒരു രക്ഷയില്ല. മുതുക്ക് ഗ്ലാസ്സിലൊക്കെയാണ് കിട്ടുന്നത്. ഇപ്പോൾ കുടിക്കുന്നത് കരിക്കിൻ ഷേക്കാണ് ഗൈസ്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ പേരാണ് ഓരോ ഷേക്കിനായിരുന്നാലും ജ്യൂസിനായിരുന്നാലും കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ നേരത്തെ കണ്ടില്ലായിരുന്നോ ഓരോ, അതായത് ഒരു മെക്സി ആ, ലൈല മജ്നു, ഒരു ബ്യൂട്ടീഷ്യൻകാരൻ, ഇതൊക്കെ ഓരോ പഴയ പഴയ സിനിമകളുടെ പേരാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ മുതുക്ക് സാധനം ദാ എത്തിയിരിക്കുകയാണ്. ഫ്രൂട്ട് സർബത്താണ്. നമ്മൾ സാധാരണ കടയിൽ കാണുന്ന ഫ്രൂട്ട് സർബത്ത് പോലെയാണോ ഇത്? വിത്ത് ഐസ്ക്രീം കൂടെയുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ നൂറ് രൂപയൊക്കെ കഴിഞ്ഞാണോ എന്ന്. ഇല്ല, വെറും അറുപത് രൂപയ്ക്കാണ്. ക്വാളിറ്റി ഫ്രൂട്ട്സും ആൻഡ് നട്ട്സ് എല്ലാം കൂടെ അടങ്ങിയതാണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇപ്പം നല്ല വിശന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ഗ്ലാസ് കുടിച്ചാൽ നമ്മുടെ വയറ് ടപ്പനേ വയറ് നിറയും. ഞാനും ഇത് അമ്മയായിട്ടാണ് ഷെയർ ചെയ്തത്. കൂടാതെ ഒരു കരിക്കിൻ ഷേക്ക് ആദ്യമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നിങ്ങൾ തന്നെ നോക്കുക, ഒത്തിരി ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിരിക്കുകയാണ്. ഈ ഒരു ഫ്രൂട്ട് സർബത്തിന് അവർ ഈടാക്കുന്നത് വെറും സിക്സ്റ്റി റുപ്പീസാണ്, അറുപത് രൂപയാണ്. കരിക്കിൻ ഷേക്ക് അൻപത് രൂപയും. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കരമന ഇറാനിയുടെ ഓപ്പോസിറ്റാണ് ഈ ഷോപ്പ് വരുന്നത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.